Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു വെണ്ടയ്ക്കയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Vendakka dry fry. ഇത് നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. ഈ വെണ്ടയ്ക്ക dry fry ഉണ്ടാക്കാനായിട്ടുള്ള വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം വെണ്ടയ്ക്ക എടുക്കാം. നന്നായി കഴുകി തുടച്ചതിന് ശേഷം മാത്രമേ വെണ്ടയ്ക്ക കട്ട് ചെയ്തിട്ടെടുക്കാൻ പാടുള്ളൂ. ഒട്ടും തന്നെ വെള്ളം പാടില്ല. അങ്ങനെ ഞാനൊന്ന് ചെരിച്ചിട്ടാണ്, കുറച്ച് വലിയ നീളത്തിലായിട്ടുള്ള ചെരിച്ച് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ള വെണ്ടയ്ക്ക പീസസാണിത്. അപ്പോൾ ഇത് കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ടാവും ഇങ്ങനെ ചെരിഞ്ച് അരിയാണെങ്കിൽ കേട്ടോ. പിന്നെ വേണ്ടത് ഒരു സവോളയാണ്. ഒരു വലിയൊരു സവോള ചെറിയ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടാവും. പിന്നെ ആവശ്യാനുസരണം വെണ്ടയ്ക്ക വഴറ്റാനായിട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ചും കൂടി അധികം എടുത്താലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവോള നമ്മൾ നീളനായിട്ട് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ നല്ല നീളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ പകുതിയാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അരിഞ്ഞെടുത്താലും മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിനിയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് വെണ്ടയ്ക്കയിലേക്കും കൂടെ ആയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും കൂടെ ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ വെണ്ട നമ്മുടെ വെണ്ടയ്ക്കയുടെ കൂടെ തന്നെ ബാക്കി സവോള നന്നായിട്ട് വഴണ്ട് കിട്ടിക്കോളും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ സവോള ഇങ്ങനെ നല്ല ബ്രൗൺ കളർ വരെ ആയിട്ട് വഴറ്റിയെടുക്കണമെന്നൊന്നുമില്ല. നമ്മളിതിൻ്റെ കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വഴറ്റിയെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇനി വെണ്ടയ്ക്കയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇനി ഇത് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ മാറി നല്ല നന്നായിട്ട് വഴണ്ട് കിട്ടണം. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. കാരണം വെണ്ടയ്ക്കൊക്കെ കുറച്ച് നല്ല രീതിയിൽ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ ആവശ്യാനുസരണം വെളിച്ചെണ്ണ നിങ്ങൾക്ക് കുറേശ്ശായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോൾ ആ സമയം നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു കൂട്ട് റെഡിയാക്കണം. മസാല മിക്സിന് ആവശ്യമായിട്ട് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയാണ്, ചിരകിയ തേങ്ങയും പിന്നെ ഒരു പിടി ഒരു പിടി കപ്പലണ്ടിയാണ് കേട്ടോ.
നമ്മുടെ വറുത്ത കപ്പലണ്ടി ആയാലും പച്ചക്കപ്പലണ്ടി ആയാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ചെറിയൊരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് ആദ്യം ഈ കപ്പലണ്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് പച്ചക്കപ്പലണ്ടിയാണ്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് ഓൾറെഡി വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ ചെറുതാക്കിയിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇവിടെ കപ്പലണ്ടി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം, ചൂടാറട്ടെ. ഇനി ഇത് സെയിം പാനിലേക്ക് തന്നെ നമുക്കിനി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഞാൻ ഒഴിക്കുന്നില്ല, നോൺ സ്റ്റിക്കിൻ്റെ ആയ കാരണം കൊണ്ട് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് റോസ്റ്റ് ചെയ്തിട്ടെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് തേങ്ങ മതിയാവും, കാരണം കുറച്ചല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത്രയും മതി. അപ്പോൾ ഇതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ചെറിയൊരു രീതിയിൽ കളറൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഈ തേങ്ങ വറുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ ആയി കിട്ടിയാൽ മതി. അല്ലാതെ നമ്മൾ വറുത്തരച്ച് കറിക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ട് നമുക്കൊന്ന് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിൽ വറുത്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതേ തേങ്ങയുടെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കളറൊന്ന് ചേഞ്ച് ചെയ്ത് തുടങ്ങുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ പൊടികൾ ആഡ് ചെയ്യുമ്പോൾ വളരെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റ് മാറും. അപ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് അല്ലെങ്കിൽ നല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്താ വെണ്ടയ്ക്ക ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാടി തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ആ വഴുവഴുപ്പുണ്ട്. ഈ വഴുവഴുപ്പൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് ഉലർന്ന് കിട്ടണം. അപ്പോൾ ഇതിവിടെ ചെറുതായിട്ട് ഇങ്ങനെ റോസ്റ്റ് വെണ്ടയ്ക്ക വഴണ്ടി വരട്ടെ. അപ്പോഴേക്കും നമ്മളുടെ മിക്സ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് കപ്പലണ്ടി വറുത്ത കപ്പലണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു അല്ലി വെളുത്തുള്ളിയാണ്. ഇത് വലിയ അല്ലി വെളുത്തുള്ളിയായ കാരണം കൊണ്ട് ഒന്നേ ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ നാട്ടിലത്തെ ചെറിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ചേർക്കാം, നല്ലൊരു സ്മെല്ലുണ്ടാവും. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ പെരുംജീരകമാണ്, വലിയ ജീരകമാണ്. പിന്നെ വേണ്ടത് ഒരു പത്ത് മണി കുരുമുളക്. നമ്മൾ ഓൾറെഡി എരിവിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് മണി നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മുളക് കുരുമുളകും കൂടി ചേർത്ത് തരിതരിപ്പായിട്ട് ഇതുപോലെ തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ വെണ്ടയ്ക്ക ഡ്രൈ ഫ്രൈ വ്യത്യസ്തമാക്കണത് ഈ ഒരു മസാലക്കൂട്ടാണ്. ഇപ്പോൾ ഇതേ നോക്ക്, വെണ്ടയ്ക്കൊക്കെ ആ വഴുവഴുപ്പൊക്കെ മാറി നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കാനായിട്ട്. കണ്ടില്ലേ, പൊട്ടും വഴുവഴുപ്പൊന്നുമില്ല, നന്നായിട്ട് ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മുഴുവനായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പതുക്കെ നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മളിതുവരെ സാധാരണ നമ്മൾ വെണ്ടയ്ക്ക പൊരിയലും ഉണ്ടാക്കും, അതുപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പോൾ അതിന് പകരമൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വെണ്ടയ്ക്ക ഡ്രൈ ഫ്രൈ ഉണ്ടാക്കാവുന്നതാണ്. വേറൊരു പ്രത്യേകമായിട്ടുള്ളൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ഡിഷായിട്ട് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഓഫ് ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, ഈ മസാലയൊക്കെ വെണ്ടയ്ക്കയുടെ മേലെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വെണ്ടയ്ക്കയുടെ ആ മിക്സൊക്കെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറി നന്നായിട്ട് വെണ്ടയ്ക്കയുടെ മേലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വെണ്ടയ്ക്ക ഡ്രൈ ഫ്രൈ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ഒലർന്നിരിക്കുന്ന നല്ലൊരു വെണ്ടയ്ക്ക ഡ്രൈ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.